അങ്ങനെ devu ടൂറ് പോവുകയാണ് ഫ്രണ്ട്സ്.
അയ്യോ
അയ്യോ സോറി, devu അല്ല, ദിയാണ് ടൂറ് പോകുന്നത്.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെട്ടിലച്ചല്ലവ്വാ. തലേ വലിഞ്ഞു കേറി തുടത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ ടൂറ് പോവാണ് ഗായ്സ്. ഞാൻ നാലരയ്ക്ക് എണീറ്റു ഗായ്സ്. നാലരയ്ക്ക് സ്കൂൾ ടൂറാണ്. നമുക്ക് ബാഗ് ഇവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ബാഗൊക്കെ റെഡിയാണ്. ആരൊക്കെയാ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വരുന്നത്?
അപ്പം നമുക്ക് പപ്പയും അമ്മ വരുന്നുണ്ടോ? അമ്മയും ചേച്ചി.
കുളിച്ചിട്ട് വന്നാ
ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
കുഞ്ഞ് റെഡി ആയിട്ടോ, ടൂറ് പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. devu ഇപ്പം എണീറ്റ് വന്നേ ഉള്ളൂ.
അതെ, എനിക്കൊരു പാൻറ് ഇട്ടാൽ മതി. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ റെഡിയായി.
ഞാനും റെഡി ആയിട്ടോ.
അതെ, ഞാൻ ജസ്റ്റ് മേല് കഴുകിയിട്ടുണ്ട് കേട്ടോ, അല്ലാതെ പോകാനൊരു
ഫ്രണ്ട്സ്, ഞാൻ ചാവക്കാടാണ് പോണേ. ചാവക്കാട് മറൈൻ ഡ്രൈവിലും
മറൈൻ ഡ്രൈവ് അല്ല, മറൈൻ വേൾഡ്,
ആ മറൈൻ വേൾഡിലും പിന്നെ ഇങ്ങോട്ട് ആനിമൽ വേൾഡിലും
അനിമൽ ക്യാമ്പ്.
ആനിമൽ ക്യാമ്പിനും
ആനിമൽ അല്ല, എലിഫന്റ് ക്യാമ്പ്. എനിക്കെന്നെ മാറിപ്പോയി. ആനിമൽ ക്യാമ്പ്, എലിഫന്റ് ക്യാമ്പിലും മറൈൻ വേൾഡിലുമാണ്. മറ്റേ ഫിഷിന്റെ അക്വേറിയം ഇങ്ങനെ മുകളിൽ കൂടെ പോണതല്ലേ? ആ റൈഡോ നമ്മൾ പോക്ക് കണ്ടേ ദുബായി പോവാണ്, ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
കുറേ റൈഡുണ്ട് അവിടെ. ഫ്രണ്ട്സ്, നിക്കയ്ക്ക് പോളില്ലേ, നിക്കയ്ക്ക് പോളില്ലേ, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അഞ്ചും അഞ്ചേകാലല്ലേ ആയിട്ടുള്ളൂ,
അഞ്ചേകാലല്ലേ, അഞ്ചേ നാപ്പതായി.
അഞ്ചേ നാൽപ്പതല്ലേ ആയിട്ടുള്ളൂ.
ആറു മണിക്ക് ബസ് പോട്ടോ.
ആറ് മണിക്ക് ബസ് പോട്ടോ സ്കൂളിൽ നിന്ന്.
പെട്ടെന്ന് പറപ്പിച്ച് പോണം.
ഇവിടുന്ന് അരമണിക്കൂറുണ്ട്. ആറേ കാലിന് നമ്മളവിടെ എത്തുള്ളൂ. ആറു മണിക്ക് ബസ് പോകുന്നൊക്കെ പറഞ്ഞത്.
ദിയമോളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഈ ബാഗ് വാങ്ങിച്ചത്. ഈ ബാഗ് ദിയമോക്കൊരു ബാധ്യതയാവുന്ന എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇത് എനിക്കിഷ്ടാണ്. ഇല്ല,
മറ്റേ ബാഗാണെങ്കിൽ ഇത്ര വെയിറ്റ് ഉണ്ടാവില്ല. ബാഗ്
കോളേജിൽ പഠിക്കണ ബാഗ്.
ഇതെങ്ങാനും ഉരുളി പൊട്ടി വീണ എന്ത് ചെയ്യുവാ?
ടൂറ് മുടങ്ങല്ലോ.
അതെ, ആർക്കും പറ്റൂല.
ദിയമോളെന്ന് മൂന്ന് മണിയായപ്പോ എണീറ്റിട്ടുണ്ട്. അമ്മ എണീക്കാനായോ എണീക്കാനായോ ചോദിച്ചിട്ട്. അല്ലെങ്കിൽ പതിനൊന്ന് മണിയായാലും വിളിച്ചാ എണീക്കാത്ത ആളാ.
ഞാൻ ഞാൻ ബാത്റൂമിൽ പോയി വന്ന് കിടക്കുമ്പോ അപ്പൊ കണ്ണുറന്ന് നോക്കും. ഞാൻ അപ്പൊ ഞാൻ ചോദിക്കണേനും പറഞ്ഞില്ല, സമയമായിട്ടില്ല.
എണീക്കാണ്, ചാട്ടിട്ട് എണീക്കാണ്.
ഇത് എങ്ങാനും വൈകോ ബസ് പോവോന്നുള്ള ഒരു പേടിയാണ്.
അമ്മ ആയോ? ആ
ഫ്രണ്ട്സ്, ഞങ്ങൾ സ്കൂളെത്തി.
ആ ടീച്ചർ.
എത്ര കാലമായി ബസ്സിൽ നിന്നിട്ടൊന്ന് ഡാൻസ് അടിച്ചിട്ട്.
ഓ
നമുക്ക് nilambur
അതാ ബസ്.
അയ്യോ,
ഓ സെറ്റപ്പ് ബസ്സാണല്ലോ ദിയ മോളെ. സീനായിട്ടാ.
അങ്ങനെ ഞങ്ങൾ സ്കൂളെത്തിയിരിക്കുന്നു.
ആ രണ്ട് ബസ് ഇവിടെ കിടക്കുന്നുണ്ട്.
അതാ മൂന്ന് ബസ്സാണത്.
അതിന് മൂന്നാമത്തെ.
അങ്ങനെ devu ടൂറ് പോവുകയാണ് ഫ്രണ്ട്.
അയ്യോ,
അയ്യോ സോറി, devu അല്ല ദിയാണ് ടൂറ് പോകുന്നത്.
ഇത് ബസ് നമ്പർ വൺ, മൂന്നാം ബസ്.
ബസ് നമ്പർ ടു ഏതാ?
പാട്ടൊക്കെ ഭയങ്കര ഡി ജെ ആ വരുന്നത്.
മൂന്നാം ബസ്സാണോ വരുന്നേ? വേഗം അമ്മ പിടിക്കണോ?
ഞാൻ പഠിക്കുന്ന സ്കൂളിലോട്ട് ഇന്ന് തന്നെ എനിക്ക് സ്കൂളുണ്ട്. ഞാനിതാ കളർ ഡ്രസ് ഇട്ട് വന്നേക്കണേ.
ദേവുനും ക്ലാസ് ഉണ്ട് കേട്ടോ, അല്ലേ?
എനിക്കിത് കുട്ടികളോട് പക്ഷെ ക്ലാസ് ഇല്ല, സ്കൂളുള്ളൂ. ഞങ്ങക്ക് ഇനി കാളികാവിക്ക് പോണ്ടേ.
ആ
ഒമ്പതരക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരുള്ളൂ. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ അസംബ്ലി ഉണ്ട്, ചിൽഡ്രൻസ് ഡേ അല്ലേ ഇന്ന്?
ഇഷ, ഇത് എന്റെ ഡാൻസിനുള്ളതാണ് കേട്ടോ, ബ്ലോസം ഡാൻസ്. പിന്നെ ഇത് ഹെയ്സ, ഹെയ്സ അല്ല കേട്ടോ, എയ്സ, എയ്സ നല്ല ജാമ്പുമി വന്ന.
അപ്പുറത്തെയോ?
ഇത് ഫാത്തിമ ഷാഹിദ്.
ഞങ്ങക്ക് പോവാൻ സമയമായി. ഇനി കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അത് മൂവ് ഫ്രം
diya
ഫ്രണ്ട്സ്, ദിയമോക്ക് ഇനി ചെറിയൊരു അസംബ്ലി മറ്റതുണ്ട്. അപ്പം പ്രിൻസിപ്പളൊന്നുമില്ല കേട്ടോ, അവരുടെ കോർഡിനേറ്റർ തന്നെയാണ് സംസാരിക്കണത്. പാരൻസിനോട് നൈസായിട്ട് മൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, അവരുടെ അനിയത്തിക്ക് ഇത് സെയിം ട്രിപ്പാണ്. അപ്പം ഫ്രണ്ട്സിനെ അവിടെ അവിടെ നിന്ന് കണ്ടു. ഫ്രണ്ട് ഒറ്റ
എത്രാം ക്ലാസ് വരെ ഉണ്ട് ട്രിപ്പ് ഇന്ന്?
ഒന്നും രണ്ടും അല്ലേ, ഒന്ന് രണ്ട്.
ആണോ? നാലും അഞ്ചും ഒക്കെ ഇല്ലേ? മൂന്നും നാലൊക്കെ ഇല്ലേ? നീ പറഞ്ഞില്ലേ ആ മൂന്നാം ക്ലാസ്സിലെ കുട്ടി നാലാം ക്ലാസ്സിലെ കുട്ടികളെന്നൊക്കെ പറഞ്ഞില്ലേ?
ഞാൻ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നേരെ ഉറക്കത്തുനിന്ന് എണീറ്റ് പോകുന്നോണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് ടൂർ പോകുമ്പോ രസം ഉണ്ടാവില്ല. ഇരുട്ടത്ത് ഇരുട്ടത്ത് സ്റ്റാർട്ട് ചെയ്യണം.
അന്ന് മോളൊക്കെ ഇരുട്ടത്തല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നു.
അഞ്ച് മണി
ഇരുട്ടത്തായിരുന്നു. ഉം. ഇത് ആറു മണി കഴിഞ്ഞില്ലേ?
അഞ്ച് മണിയാകുമ്പോ സ്റ്റാർട്ട് ചെയ്യണം.
അന്ന് പക്ഷെ നീ വന്നില്ലേ? ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
അമ്മ പപ്പ മാത്രമേ വന്നിട്ടുള്ളൂ. ഇന്ന് വീഡിയോ
ഞാൻ വന്നിട്ടില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറിയപ്പോൾ എനിക്ക് തോന്നി അന്ന് ഞാൻ മാത്രമുള്ളായിരുന്നു.
എടുത്ത് അയക്കിയത്.
എന്നിട്ട് ഞാൻ തന്നെ അവിടെ നിന്ന് ഓരോ സെലക്ട് ചെയ്ത് ഗ്രൂപ്പാക്കി ഇരുത്തി പോകുന്ന നേരത്ത് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനാ പോകുന്നത്.
ഉം.
ഇന്ന് പപ്പ അവിടെ നിന്ന് വീഡിയോ എടുത്തേ.
ആ, ഞാൻ വന്നില്ല.
ആ വീഡിയോ എടുത്തിരുന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇവര് ഇരിക്കണതും പോരണൊക്കെ വീഡിയോ എടുത്തായിരുന്നു.
ഉം. ആ,
ഫ്രണ്ട്സ്, അടുത്ത ദിയ മോളുടെ ടീമാണ്.
എവിടെ? അതാ അതാ പോവാണോ? ടാറ്റാ. സൂക്ഷിക്കണം കേട്ടോ.
പാട്ട് പാട്ട് പാട്ട്. ഗൈസ്, ദിയമോൾ പോയിരിക്കുന്നു. പക്ഷെ പാട്ട് ഫസ്റ്റ് പാട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു. പക്ഷെ നേരം വെളുത്തിട്ടാണ് പോയത്.
അതെ, കുറച്ചും കൂടി.
ആറേ മുക്കാലല്ലേ? ഞാൻ ആറര വിചാരിച്ചായിരുന്നു.
ആ. ആണോ?
ചെറിയ പിള്ളേരേതുണ്ടാവും അങ്ങനെ ആക്കി.
ഉം.
പിന്നെ തൃശ്ശൂരും അല്ലേ,
ഉം.
തൃശ്ശൂർ എത്ര നാലഞ്ച് മണിക്കൂർ നിൽക്കിയത്.
അഞ്ചൊന്നും വേണ്ട.
നാല് മണിക്കൂർ മതി. ചാവക്ക തൃശ്ശൂർക്ക് പോകും വേണ്ട,
ഉം.
അതാ നയൻത്ത് ബി എഴുതിയുണ്ടോ? ആ നയൻത്ത് ബി, അത് സി അവിടെ. ഇനി ഒന്നും കൂടെ ഞാൻ പോയിട്ട് പിന്നെയും ബസ്
എന്നാ ഇനി ഇവിടെ തന്നെ നിന്നോ. ഇനിയിപ്പോ എന്തിനാ പോയിട്ട് വരുന്നത്? ബാഗ് എടുത്ത് പോന്നാ മതിയെന്നല്ലേ?
യൂണിഫോം എടുത്തിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് ബാഗ് എടുത്ത് പോവാൻ മതി.
ഇനി വീണ്ടും.
ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് പോന്നാൽ മതി.
അതെ. ഫ്രണ്ട്സ്, ഇവർ തേനീച്ചേനൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ.
തലേ വലിഞ്ഞു കേറി തുടത്തിൽ എങ്ങു പതുങ്ങിയല്ലോ, തരക്കൊടുക്കൊളരാ ജലക്കും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിന്നു വെക്കാം കുഞ്ഞിളം വാവേ, കരകേറ്റ് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂട് ഉറങ്ങേ ഉറങ്ങേ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ ദിയമോളെ കൊണ്ടുവരാനായിരിക്കുന്നു. ദിയമോളെ ടൂറൊക്കെ കഴിഞ്ഞിപ്പോ ഇങ്ങനെ വരുന്നുണ്ടാവും ഫ്രണ്ട്സ്. അപ്പം എന്താ
ഒമ്പത് മണിയാകുമ്പോ എത്തുന്നാ പറഞ്ഞത്, പക്ഷെ അവര് കുറച്ച് വൈകി തോന്നണു അവിടുന്ന് ഇറങ്ങാനായിട്ട്.
അതെ,
അപ്പൊ ഇപ്പൊ പെരിന്തൽമണ്ണ എത്തിന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
അതെത്ര പതിനഞ്ച് മിനിറ്റ് മുന്നല്ലേ വരുന്ന എത്തി പറഞ്ഞത്.
ആ അതെ, ഇപ്പൊ പത്ത് മണിയാവാൻ പോകുന്നു കേട്ടോ. പുറത്ത് നല്ല മഴയാണ്.
പുറത്ത് നല്ല മഴയാണ് ഫ്രണ്ട്സ്, ഇടി മിന്നലും മഴയൊക്കെയാണ്.
അതാ ഇടിയും മിന്നലും പേടിച്ച ഒരാൾ അകത്ത് കയറിയിട്ടുണ്ട്.
അതാ
ഞങ്ങളുടെ നിക്കിമോക്ക്, നമ്മുടെ നിക്കിമോക്ക് ഇടി പേടിയാണ്, മഴ പേടിയാണ്.
അതെ പേടിയാണ്. അതുകൊണ്ട് മഴയത്ത് മഴ പേടിയില്ല, പക്ഷെ ഇടി പേടിയാ.
നിക്കിമോൾ, നിക്കി നിക്കിമോളെ ചേച്ചീനെ കൊണ്ടുവരാൻ പോരുന്നുണ്ടോ?
മഴയത്ത് ഇപ്പൊ നനഞ്ഞിട്ടുണ്ട്.
diya ചേച്ചീനെ കൊണ്ടുവരാൻ പോരുന്നുണ്ടോ? നിക്കി നിക്കി നിക്കിമോൾ.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ സ്കൂളിലെത്തിയിരിക്കുന്നു. അവരൊന്നും വന്നിട്ടില്ല കേട്ടോ. അല്ല, അവിടെ ബസ്സില്ല, ബസ്സൊക്കെ അവിടെ.
ഇന്ന് devu എത്രാമത്തെ പ്രാവശ്യം സ്കൂളിൽ വരുന്നേ?
ഇന്ന് ഞാൻ എനിക്കറിയില്ല. ഞാൻ ഇന്നത്തെ ഫസ്റ്റ് ഞാൻ ദിയമോളെ കൊണ്ടാക്കാൻ വേണ്ടി രാവിലെ വന്നു.
മൂന്നാമത്തെ,
പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ റെഡിയായി സ്കൂളിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാളികാവ് ഞങ്ങളൊരു ഓർഫനേജ് പോയായിരുന്നു സ്കൂളിൽ നിന്ന് ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വൈകുന്നേരം വീട്ടിലേക്കാണ് വന്നത്. നമ്മൾ സ്കൂളിലേക്കാണ് വരുന്നത്. പിന്നെ സ്കൂളിലേക്ക് വന്ന് പിന്നെ വീട്ടിലേക്ക് ചെന്നിട്ട് പിന്നെയും ദിയമോളെ കൊണ്ടുവരാൻ വൈകുന്നേരം സ്കൂളിലേക്ക് ചെന്നിട്ട് പിന്നെയും വീട്ടിലേക്ക് ചെല്ലണം. ഇപ്പൊ എത്ര എനിക്ക് എണ്ണാൻ വയ്യ. കാരണം അത്രയും വട്ടം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കഴിച്ച ഞാൻ ഇത്രയും പ്രാവശ്യം സ്കൂളിലേക്ക് വരുന്നത് ഒരു ദിവസം.
മൂന്ന് പ്രാവശ്യം സ്കൂളിലേക്ക് ഒരു ദിവസം അല്ലേ?
അതെ, അമ്മ എനിക്ക് ഉറക്കം വരും. ഞാൻ രാവിലെ എണീറ്റ് ആ കുറേ വട്ടം സ്കൂളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിൽ പോയില്ലേ. അതും കാളികാവിക്ക് പറയുമ്പോ അത്രയും ദൂരമുണ്ട്. എനിക്കാണെങ്കിൽ മേ ആകെ.
ഫ്രണ്ട്സ്, devu അതാ ഇരുന്നുറങ്ങുന്നു.
ഗൈസ്, ബസ് വന്നു. അത് ഏത് ബസ്സാന്ന് നമുക്കറിയില്ല, നോക്കാം.
ആ മൂന്നാണ്, മൂന്ന് മൂന്ന്.
അല്ല, ഈ ഈ ബസ്സിന് മാത്രമേ ലൈറ്റ് കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ.
സീറ്റിലാരും ഇല്ലല്ലോ.
എല്ലാരും എണീറ്റ് നിക്കാണേ. ആരുമില്ല കേട്ടോ, സീറ്റ് ആരില്ല, എല്ലാരും എണീറ്റിക്ക.
ബാ ബാ.
പാട്ടിപ്പോ ഓഫാക്കിയതാണ് തോന്നുന്നു. എന്ത് സങ്കടായിരിക്കില്ലേ?
അതാ കുട്ടികളൊന്നും കാണുന്നില്ലല്ലോ ദേവ ബസ്സില്. പേര് വിളിക്കുന്നവരെയാണ് ഇറക്കുന്നത് ദേവോ.
ആ ആ ഋതിക,
ഋതിക, ഋതിക, ഋതിക,
ഹേയ് ഋതിക, ഹേയ് ഋതിക,
ഋതിക മോളെ, ടാറ്റാ. diya, എങ്ങനെയുണ്ടായിരുന്നു ടൂറ്?
ഹേയ് ഋതിക, ഋതിക എവിടെ സിനിമ ഉണ്ടേന്നോ? ഇല്ലേ?
എന്ത്?
സിനിമ കാണാൻ പറ്റില്ല.
വാ വാ പോരെ, വാ.
പക്ഷെ നല്ലോണം ഉണ്ടായിരുന്നു.
നല്ലോണം ഡാൻസ് കളിച്ചോ? പാട്ട് പാടിയോ കുഞ്ഞ്? ഏ പാട്ട് പാടിയായിരുന്നോ?
ആ.
അമ്മ കണ്ടു.
എന്റെ മോള് വന്നേ, എന്റെ മോള് തിരിച്ചു വന്നേ.
ടൂറ് കഴിഞ്ഞ് വന്നേ.
ഏ ഋതിക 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 ഋതിക.
ഋതിക, ഋതിക,
അന്ന് ഡാൻസ് ഒക്കെ ഇട്ട് വെച്ചിട്ട് ഇന്നലെ കഴിഞ്ഞ ടൂറിന് പോയി വന്നേ. ഋതിക
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറങ്ങിയോ ബസ്സില്? അടിച്ചു പൊളിച്ചോ?
അമ്മേനെ കാണാൻ തോന്നിയോ?
മീനിനെ മറ്റേ ഇതിട്ടെടുത്തത് നമ്മൾ തീറ്റിട്ടെടുത്ത മീനിന് മീന് കൊറേ വന്നിങ്ങനെ കൊത്തില്ലേ,
ഇല്ല.
കളർഫുൾ ആയിട്ടുള്ള മീനെ കണ്ടോ?
കാലില് കൊത്തില്ലേ?
അല്ല, എന്തേന്ന് ഡിന്നറ്?
പൊറോട്ടയുണ്ട്, ബിരിയാണി ഉണ്ട്. ഞാൻ ബിരിയാണി
എവിടുന്നാ കഴിച്ചേ?
ഇവര് വാങ്ങിയോ?
ഇല്ല,
അതിന് ഇവർക്ക് വാങ്ങാൻ അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ഒരു ഒരു കാതിൽ കമ്മലില്ലല്ലോ ദിയ, അതെവിടെ
അതന്നെ പോയി.
പോയോ? എങ്ങനെ?
ഞാനെല്ലാവരും എല്ലാ ഫ്രണ്ട്സിനോടും പറഞ്ഞു. അവര് കൊറേ തരുന്നു. അഞ്ച് ഫ്രണ്ട്സുണ്ട്,
ഡാൻസ് കളിച്ച് പോയതായിരിക്കും.
അവര് ഒക്കെ തരുന്നു.
ആ, അത് കൊഴപ്പില്ല.
ഫ്രണ്ട്സ്, എനിക്ക് നല്ല ക്ഷീണുണ്ട് യാത്ര ചെയ്തിട്ട്.
ഉം.
എന്നിട്ട് എനിക്ക്
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ബസ് വിടുമ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് പാട്ട് വെക്കുക.
ആണോ? ഉം.
അപ്പം ഏ
ഇതൊന്നുമില്ലായിരുന്നു.
പത്ത് മിനിറ്റ്
fish നോക്ക്, ഫിഷും അക്വറത്തിൽ ഇവര് റെയിൻബോയിന്റെ സാധനവും പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോണ സാധനം ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലേ? ഇല്ലേ?
പോകണ്ടായിരുന്നു.
ആ ബീച്ചിൽ പോയി. പിന്നെ ഹോം ഹൗസിൽ കയറി,
അപ്പൊ ഡ്രസ് നനഞ്ഞോ?
ഓ,
പ്രേതം പ്രേതത്തിൽ കയറി, ഹൊറർ ഹൗസിൽ കയറി.
ഹൊറർ ഹൗസ്.
പിന്നെ ഹൊറർ ഹൊറർ ത്രീ ഡിയിലും കയറി.
ഫ്രണ്ട്സ്, അപ്പം ദിയമോൾ ടൂറൊക്കെ പോയി വന്ന് അടിച്ച് പൊളിച്ച് ടൂർ പോയി വന്നിരിക്കുന്നു ഗൈസ്.
ക്ഷീണത്തിലാണ്.
അതെ, അതിന്റെ ക്ഷീണത്തിലാണ്.
ദിയമോക്ക് നാളെ സ്കൂളില്ല കേട്ടോ. ദിയമോളെ പാരന്റ്സ് മീറ്റിംഗ്.
നാളെ ദിയമോൾക്ക് പാരന്റ്സ് മീറ്റിംഗ് ആണ് ഫ്രണ്ട്സ്. കുഴപ്പമില്ല, പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ദിയമോക്ക് സ്കൂളില്ല, പക്ഷെ പാരന്റ്സ് മീറ്റിങ്ങിന് കുട്ടികളെ കൊണ്ട് പോണെന്ന് പറഞ്ഞു.
ആ, കുട്ടികളെ കൊണ്ട് പോണെന്ന് പറഞ്ഞ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പോൾ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ bye.
Bye bye.